ഹലോ കൂട്ടുകാരെ, dream world of sarayuവിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളുടെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു fridge tour കേട്ടോ. നമ്മളെ ഫ്രിഡ്ജിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. പുതിയ ഫ്രിഡ്ജാണ്. അപ്പോൾ പിന്നെ അധികം ഒന്നും പ്രതീക്ഷിക്കേണ്ട, കുറച്ചേ ഉണ്ടാവുള്ളൂ, പഴകുന്തോരം ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നമുക്കിനി fridge tour കണ്ടിട്ട് വരാം. എൻ്റെ തലയെക്കെട്ട് കണ്ട് പേടിക്കണം, ഞാൻ ഇപ്പോൾ കുളിച്ച് വന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വെറുതെ മുടി കെട്ടിയിട്ടാണ് കേട്ടോ.
ഇതാണ് ഫ്രിഡ്ജ്. എന്താ പറയുക, കുറച്ച് വലിയ ഫ്രിഡ്ജായിട്ടാണ് വാങ്ങിയത്. ഹയറിൻ്റെ ഫ്രിഡ്ജാണ്. ഞങ്ങളുടെ ആദ്യത്തെ ഫ്രിഡ്ജ് പറഞ്ഞാൽ ഇടത്തരം വലുപ്പമുള്ള ഒരു ഫ്രിഡ്ജായിരുന്നു കേട്ടോ, ഒരു ചെറിയ ഫ്രിഡ്ജ്. അപ്പോൾ പിന്നെ അടുത്ത രണ്ടാമത് വാങ്ങിയപ്പോൾ കുറച്ച് വലിയ ഫ്രിഡ്ജ് വാങ്ങിട്ടോ. നല്ല എൻ്റെ അമ്മയ്ക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുന്നത് രണ്ട് തട്ടുള്ള ഫ്രിഡ്ജാണ്. പിന്നെ എൻ്റെ അമ്മേനെക്കാട്ടി കുറച്ചും കൂടി ഹൈറ്റ് ഉണ്ട് കേട്ടോ ഈ ഫ്രിഡ്ജ്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഫസ്റ്റത്തെ നില തുറക്കാം, അതായത് ഫസ്റ്റത്തെ തട്ട് തുറക്കാം. അപ്പോൾ ഇതാണ് പുതിയതായിട്ട് ആദ്യമായിട്ട് വാങ്ങിയത് കൊണ്ട്, അതായത് കുറച്ച് ദിവസമായി വാങ്ങിയിട്ട്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇപ്പോൾ അടുത്ത് വാങ്ങിയതുകൊണ്ട് കുറച്ച് സാധനങ്ങളുണ്ടാവുള്ളൂ, കുറേ സാധനങ്ങളുണ്ടാവില്ല. അപ്പോൾ ഇതാ നമ്മുടെ ഡോറിൻ്റെ സൈഡിലുള്ള തട്ട് നോക്കുമ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ നീളമോരാട്ടോ കാണുന്നത്. നീളമോര്. എൻ്റെ അച്ഛന് മോര് പറഞ്ഞാൽ നല്ല ഇഷ്ടമാണ്. അതായത് മോര് പച്ചയ്ക്ക് മോരിൽ ഉപ്പ് ഇട്ടിട്ട് മുളക് പൊട്ടിച്ചിടുക, വെളുത്തുള്ളി ഉള്ളി പൊട്ടിച്ചിട്ട് കുടിക്കുക, അതായത് ചോറിൽ മോര്, കഞ്ഞിക്ക് മോര്, അങ്ങനെ കുറേ അങ്ങനെ കുടിക്കാൻ എൻ്റെ അച്ഛന് നല്ല ഇഷ്ടമാണ്. അപ്പോൾ മോരുണ്ട്. പിന്നെ രണ്ടാമത്തെ തട്ടിൽ പറഞ്ഞാൽ എന്താ അച്ചാറുണ്ട് കേട്ടോ. മാങ്ങ അച്ചാറാണ്, നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. പക്ഷെ ഞങ്ങൾ കൂട്ടാറില്ലത്. പിന്നെ ഇവിടെ അമ്മ വേറെ അച്ചാറുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, അതിനോട് അത് ഞങ്ങൾ തിന്നുന്നുണ്ട്. ഇത് കൂട്ടാറുള്ളത് ഫ്രിഡ്ജിൽ അങ്ങനെ കിടക്കുക കേട്ടോ. കുറച്ച് ദിവസമായി ഇങ്ങനെ കടന്നിട്ട് അതിന് പിന്നെ ഞങ്ങൾ ഉപയോഗിക്കാറില്ല. പിന്നെ ന്യൂട്ടെല്ല, ഇത് ഞങ്ങൾ വെറുതെ ജടക്കി വെച്ചതാണ് കേട്ടോ. അതായത് ഞാൻ അങ്ങനെ പറഞ്ഞു നമുക്കൊരു fridge tour ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു ജാടക്കി ന്യൂട്ടെല്ല കൊണ്ടുവച്ചതാണ്. ഇതൊക്കെ പുറത്താട്ടോ ആൾക്കാർ. ഇത് ഫ്രിഡ്ജിൽ വെച്ചാൽ കട്ടിയാകുമ്പോൾ തിന്നാൻ കഴിയില്ല. ബ്രെഡ് ന്യൂട്ടെല്ല ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ, അതിനോടാണ്. പിന്നെ ഇതാ നമ്മളുടെ കുറച്ച് നാരങ്ങ ഉണ്ട്, അതായത് ചീഞ്ഞ നാരങ്ങ, അതായത് ഒരു കെട്ടുപോയ നാരങ്ങ എന്നൊക്കെ പറയാം, ഒരു വാടിയ നാരങ്ങ കേട്ടോ. പക്ഷേ ഇതൊക്കെ നല്ലതാണ്, ഒരു അത്യാവശ്യ ഘട്ടങ്ങൾ നമുക്കിത് എടുക്കാം, അത് ഉപയോഗം ഇതാണ് കേട്ടോ. പിന്നെ പറഞ്ഞാൽ അച്ചാർ, അതായത് വേറെ അച്ചാർ, ബീട്രൂട്ട് അച്ചാർ കേട്ടോ. കുറച്ചുള്ളൂ. ഇത് പറഞ്ഞാൽ എൻ്റെ അമ്മ മാത്രമേ തിന്നുള്ളൂ, അതിനോട് കുറച്ചുള്ളൂ കേട്ടോ. എനിക്കൊന്നും ഇഷ്ടമല്ല, ഞങ്ങൾക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ ബീട്രൂട്ട് അച്ചാർ. അതിനോട് അമ്മ മാത്രമേ തിന്നൂ, അതിനോടിത് അത് കേട്ടോ. പിന്നെ പറഞ്ഞാൽ ഒരു കേട് വരാനായി, ഒരു വാടാനായി ഒരു ഉറുമാമ്പഴം. ഇന്ന് അതിൻ്റെ പുറത്തുനിന്ന് വെള്ളമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിനോട് നമുക്ക് മനസ്സിലായി ഇതിപ്പോൾ കേട് വരുമെന്ന്. എന്താ പറയുക, ഫ്രിഡ്ജിലൊക്കെ നല്ലതാണല്ലോ. ഫ്രിഡ്ജിൽ ഫ്രൂട്ട്സ് വെച്ചാലും കുറച്ച് കഴിയുമ്പോൾ അത് ഇതാവും കേട്ടോ, പഴകിയതാവും. പിന്നെ പറഞ്ഞാൽ അച്ചാർ, ഹോം മെയ്ഡ് അച്ചാർ. ഇതിൻ്റെ അമ്മ ഉണ്ടാക്കിയ അച്ചാറാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. മാങ്ങ സീസൺ ആകുമ്പോൾ കുറേ മാങ്ങ കിട്ടും. ഞങ്ങൾ തറവാട്ടിൽ വലിയൊരു മാങ്ങ മരം ഉണ്ട്, അതിൽ കുറേ മാങ്ങ ഉണ്ടാവും കേട്ടോ. ഇപ്രാവശ്യം കുറേ മാങ്ങ ഉണ്ടായതുകൊണ്ട് അതിൽ നിന്ന് കുറച്ച് മാങ്ങ ഉണ്ടാക്കി കിട്ടി. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾ അച്ചാറിട്ടു കേട്ടോ. നല്ല ടേസ്റ്റുള്ള അച്ചാറാണ് കേട്ടോ. എൻ്റെ അമ്മ ഉണ്ടാക്കിയത് പറയില്ല, നല്ല ടേസ്റ്റുള്ള അച്ചാറാണ് കേട്ടോ. പിന്നെ എന്നാൽ ഡാർക്ക് ഫാൻറ്റസി, ഇതും ഒരു ജാടക്കിട്ടതാണ്.
ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വെറുതെ വെച്ചതാണ്. ഇത് പുറത്തേക്കാണ് കേട്ടോ. ഇതിൻ്റെ എന്താ പറയുക, ഉള്ളിലത്തെ ചോക്ലേറ്റൊക്കെ ഫ്രിഡ്ജിൽ വെച്ചാൽ കട്ട കട്ടയായി പോകും. എനിക്ക് കട്ടയായ ചോക്ലേറ്റൊന്നും ഇഷ്ടമല്ല സത്യം പറഞ്ഞാൽ. അലിഞ്ഞിങ്ങനെ ബിൾബിളാ തിന്നണം കേട്ടോ. അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ മൂന്നാളും കൂടി ഒരു ഇരിപ്പിനടുത്ത് നിന്ന് 5 മിനിറ്റിനുള്ളിൽ ആ ഡാർക്ക് ഫാൻറ്റസി ഫുള്ളും തീരും. അതിനോട് ഇങ്ങനെ എടുത്തച്ച് എടുത്തച്ച് തിന്നണം. ഓക്കെ, അപ്പോൾ ഇതാ ഡാർക്ക് ഫാൻറ്റസി ഇതാ അതുണ്ട് കേട്ടോ. ഇതാ പിന്നെ ഇതാ എല്ലാവരുടെ വീട്ടിലെ ഫ്രിഡ്ജിലും ഉണ്ടാകുന്നൊരു സാധനമാണ് ഇതാ മുട്ട. മുട്ട ബുൾസൈ, മുട്ട കുത്തി പൊരിച്ചത്, മുട്ട പൊരിച്ചത്, അങ്ങനെ കുറേ സാധനം ഉണ്ടാക്കാം അല്ലേ മുട്ടേനോട്. ഇതാ മുട്ടക്കറി, അതിനോട് മുട്ട ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ ഡോറിൻ്റെ സൈഡിലുള്ള എല്ലാ സാധനങ്ങളും ഫിനിഷായി ഒക്കെ കാണിച്ചു തന്നു. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾക്ക് ഉള്ളിലുള്ള ഇതൊക്കെ നോക്കാം. ഫ്രിഡ്ജിൻ്റെ ഉൾഭാഗത്ത് കേട്ടോ. ഫസ്റ്റ് തന്നെ മിൽമ പാൽ പാക്കറ്റ് ഉണ്ട് കേട്ടോ. മിൽമ പാൽ ഞങ്ങൾ ജ്യൂസ് അടിക്കാൻ വേണ്ടി 3 പാക്കറ്റ് മിൽമ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 പാക്കറ്റ് ഞങ്ങൾ ജ്യൂസ് അടിച്ച് കഴിച്ചു. ഇനി ജ്യൂസ് അടിക്കാൻ വേണ്ടി ഒരു പാക്കറ്റും കൂടി ഉണ്ട്. നമുക്ക് ജ്യൂസ് അടിക്കണം. ഞാനും ഞങ്ങളും അച്ഛനും കൂടി ജ്യൂസ് അടിക്കും കേട്ടോ. അപ്പോൾ അതിന് വാങ്ങിയതാണ്. പിന്നെ അടുത്തത് പറഞ്ഞാൽ ഇതാ പിന്നെയും ഉണ്ട് കേട്ടോ ഒരു മോര്. ഇതാ മോര് നല്ല ഇഷ്ടമായതുകൊണ്ട് മോര് 2 കുപ്പിയുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇതാ ഒരു മത്തൻ കഷ്ണമുണ്ട്. ഇന്ന് മത്തൻ കൂട്ടാനായതുകൊണ്ട് ഒരു ഞങ്ങൾ ചെറിയ ഫാമിലി ആയതുകൊണ്ട് മത്തൻ പകുതി എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് ബാക്കി പകുതി മത്തനുണ്ട്. പിന്നെ പറഞ്ഞാൽ നാളികേരത്തിൻ്റെ പകുതി. ഓക്കെ, ഇത് എൻ്റെ മെയിൻ. ഇത് എന്നും ഞാൻ ആ പാത്രത്തിൽ കാണാനുണ്ട് നാളികേരത്തിൻ്റെ പകുതി. ഇതാ അതുണ്ട്. പിന്നെ ഇതാ ഒരു ചെറിയ കഷ്ണം ക്യാബേജ്. ഇന്ന് ക്യാബേജ് ഉപ്പേരി കേട്ടോ. അതിലൊരു ചെറിയ കഷ്ണം ബാക്കിയുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇതാ ഏതൊരു പുളി, വാളംപുളിയോ ആ അങ്ങനെ ഏതൊരു പുളി കേട്ടോ. കുറച്ചുള്ളൂ, ഇത്തിരി ഉള്ളൂ, എന്നാലും അമ്മ അതെടുത്തു. പിന്നെ ഇതാ എന്താ പറയുക, ഇത് നമ്മളുടെ നെയ്ച്ചോറ് ഇടുന്നൊരു നെയ്യാണ്. എന്ത് നെയ്യ് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എനിക്ക് ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. അതിനോടാണ് നമ്മളുടെ നെയ്ച്ചോറിലൊക്കെ ഇടുന്നത്. ഇപ്പം നെയ്ച്ചോറൊന്നും അധികം ഉണ്ടാക്കാത്തതുകൊണ്ട് അതവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ എന്താ അടുത്തതിൽ പറഞ്ഞാൽ എന്താ പറയുക, ഫ്രൂട്ട്സ് വെക്കുന്ന ഒരു പാത്രത്തിലാണ് കേട്ടോ. അതിൽ ഫ്രൂട്ട്സ് ഉണ്ട്. ഫ്രൂട്ട്സ് പറഞ്ഞാൽ മാങ്ങ, ഉറുമാമ്പഴം, പിന്നെ തൊലഞ്ഞെടുക്കുന്നൊരു ചിക്കു. ഓക്കെ, അതുള്ളൂ, അതുണ്ട് കേട്ടോ അത്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ എന്താ പറയുക, കുപ്പി, കാലിക്കുപ്പി വെള്ളം വെച്ചതാട്ടോ അമ്മ. അതിൽ എന്നും അമ്മ ഇങ്ങനെ വെള്ളം വെക്കും. ഞങ്ങൾ കുടിക്കുക വെക്കുക, കുടിക്കുക വെക്കുക, ഞാനും അച്ഛനും ഞങ്ങളും അച്ഛനും കുടിക്കുക വെക്കുക, കുടിക്കുക വെക്കുക, അങ്ങനെ വെച്ച അമ്മയ്ക്ക് ഇത് അമ്മ ഇങ്ങനെ വെക്കുക കേട്ടോ. അതിൽ അമ്മ വിചാരിച്ചു കുപ്പി അവിടെ തന്നെ വെറുതെ കിടക്കട്ടെ. പിന്നെ എന്നാലും അമ്മ തന്നെ വെക്കേണ്ടി വരും വെള്ളം. ഞങ്ങളൊന്നും വെക്കില്ല, കുടിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അതിലോട്ട് ഇട്ടു. ഓക്കെ, അപ്പം നമുക്ക് അത് അവിടെ എവിടെയെങ്കിലും വെക്കാം. അത് അമ്മ ഫ്രിഡ്ജിൻ്റെ മുകളിൽ ഇട്ട് വെച്ചു കേട്ടോ. ഇതാ അവിടെ കിടക്കട്ടെ, അമ്മ വെള്ളമാക്കും. പിന്നെ ഇതാ അടുത്തതിൽ പിന്നെ ഒരു വെള്ളക്കുപ്പിയുണ്ട്. അതിൻ്റെയും പകുതി തന്നെ ഞങ്ങൾ കുടിച്ച് തീർത്തു. ഇതന്നെ വേണ്ടി ചൂടുകാലമായതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് കുടിക്കും. പക്ഷെ ഇപ്പം മഴക്കാലമായതുകൊണ്ട് അത്ര തീരുന്നില്ല കേട്ടോ.
പിന്നെ ഇതാ മാങ്ങ ചമ്മന്തി. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും എൻ്റെ അനിയത്തിക്ക് നല്ല ഇഷ്ടം കേട്ടോ. മാങ്ങ അങ്ങനെ ഉപ്പ് ഇട്ടിട്ട് ചതച്ചിട്ട് അതിലേക്ക് കുറച്ച് അച്ചാറും പൊടി ഇട്ടിട്ട് ഇളക്കി കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. കഞ്ഞിക്കൊക്കെ കുടിക്കാൻ. ഇന്നലെ അമ്മ കഞ്ഞിക്ക് ചോറിനുണ്ടാക്കിയതാണ്. അപ്പോൾ ഇന്ന് അമ്മ ചോറിന് തരാൻ മറന്നുപോയി. ഇപ്പോൾ രാത്രി തിന്നാൻ പറ്റില്ലല്ലോ. പിന്നെ ഇത് അടുത്ത് പറഞ്ഞാലും മുരിങ്ങ ആണ് കേട്ടത്. തുറന്ന് കാണിക്കണ്ട, തുറന്ന് കാണിക്കണ്ടല്ലോ. അപ്പോൾ മുരിങ്ങ കുപ്പിയിലൊക്കെ ഇട്ടേക്കണ നല്ലത്. ഇപ്പോൾ കവറിലിട്ടാൽ നല്ലതാണല്ലോ. അപ്പോൾ കവറിലിട്ടു. അപ്പോൾ ഇതാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ പാത്രത്തിൽ ഇതെന്താ സാധനം എന്ന് നോക്കുമ്പോഴാണ് ഡയറി മിൽക്ക് ചോക്ലേറ്റിൻ്റെ ഒരു പീസാട്ടോ. ഞങ്ങൾ നോക്കാൻ വെച്ച് നോക്കിയിട്ട് എടുക്കാം, പക്ഷെ കട്ടയ്ക്ക് ഉറച്ച് പിടിച്ചെടുക്കട്ടോ. അപ്പോൾ ഇതാ ഒരു ഇത് അമ്മ ഞങ്ങൾ കാണാതെ എടുത്ത് വെച്ചതാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇതാ ലാസ്റ്റ് ഇതാ നമ്മളുടെ അതിൻ്റെ അടിയിൽ ഒരു തട്ടുണ്ട് കേട്ടോ, ഷെൽഫ് മാറ്റ വലിക്കാൻ പറ്റുന്ന തട്ട്. അതിൽ എന്താ പറയുക, കുറച്ച് മുട്ടുണ്ട്, പിന്നെ ഒരു മാങ്ങ കഷ്ണം ഉണ്ട് കേട്ടോ. ഇതാ ഒരു മാങ്ങ കഷ്ണം, പിന്നെ ഇത് ഒരു മാങ്ങ ഫുള്ളുണ്ട്. പിന്നെ നമ്മുടെ തക്കാളിക്കുട്ടന്മാരുണ്ട് കേട്ടോ, കുറച്ച് തക്കാളിക്കുട്ടന്മാരുണ്ട് അതിൻ്റെ ഉള്ളിൽ. പിന്നെ ഇതാ നമ്മുടെ പയറുണ്ട് കേട്ടോ, ഇതാ പയർ, ഘടനായ പയർ. പിന്നെ ഇതാ വാടാനായ വെണ്ടക്ക, ഇതാ കുറച്ച് ഗ്രീൻ ആണെങ്കിലും വാടാനായുണ്ട് കേട്ടോ. അപ്പോൾ മേലത്തെ സെറ്റ് ഫുള്ളും കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മേലത്തെ സെറ്റ് ഫുള്ളും കഴിഞ്ഞു കേട്ടോ. നമുക്ക് അടിയത്തെ സെറ്റ് നോക്കാം. അടിയത്തിൽ പിന്നെ അത്രയൊന്നും ഉണ്ടാവൂല കേട്ടോ. ഇതാ അടിയത്തെ പറഞ്ഞാൽ ഫ്രീസറാണ് കേട്ടോ. പക്ഷേ ഇത് ഫ്രീസറാക്കാം, പിന്നെ നമ്മൾ മേലത്തെ സ്വിച്ച് ഞെക്കി അത് ഫ്രിഡ്ജും ആക്കാം, അതിൽ നമ്മൾ വെജിറ്റബിൾ വെക്കാം. അപ്പോൾ ഇതാ അതിൽ ആകെ ഒരു ഐസ് ക്യൂബ് ഉണ്ടാക്കുന്ന ഒരു ക്യൂബ് സെറ്റുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ അമ്മയ്ക്ക് പറ്റിയ പഴം പറഞ്ഞാൽ ഇത് ഫ്രീസറാക്കി അതിൽ വെജിറ്റബിൾ കൊണ്ടിട്ടേക്കുക. എന്നിട്ട് ഇത് തുറന്ന് നോക്കുക, ഇതൊക്കെ എന്ത് ചെയ്യാൻ, ഇനി അതുകൊണ്ട് ഒരു ഉപകാരമില്ല. കാരണം അത് കട്ട പിടിച്ചവിടെ കിടക്കുക, പൊട്ടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് കേട്ടോ. അത് കട്ട പിടിച്ചവിടെ അങ്ങനെ കിടക്കുക, കട്ട പിടിച്ചവിടെ അങ്ങനെ കിടക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫ്രിഡ്ജ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇതാ ഇതിൻ്റെ ടെക്നോളജി ഞങ്ങൾക്ക് അത്രയ്ക്ക് അറിയാത്തതുകൊണ്ട് ഞങ്ങളത്ര പഠിച്ചിട്ടില്ല ഇതിൻ്റെ ടെക്നോളജി കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കുറച്ച് പണിയാട്ടോ. അപ്പോൾ നമ്മൾ അടയ്ക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഫ്രിഡ്ജ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അപ്പം നമ്മളെ കുഞ്ഞു fridge tour ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ വീഡിയോ എത്രയുള്ളൂ. വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ വരാം. ടാറ്റാ. അപ്പം നമ്മൾ വീഡിയോക്ക് ബൈ ബൈ പറഞ്ഞ് പോയിന്റ് അടിക്കുന്നത് ആ ചോക്ലേറ്റ് കണ്ടില്ലേ ഫ്രിഡ്ജിൽ, അത് രണ്ടെണ്ണം എടുത്ത് ഞം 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 തിന്നുന്നുണ്ട് കേട്ടോ. ചെറിയ ആൾ നിൽക്കുമ്പോൾ ഇതിൽ കാലിയാക്കണം പറഞ്ഞ് തിന്നുകയാണേ. അപ്പം നമ്മളെ വീഡിയോ എത്രയുള്ളൂ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ subscribe ചെയ്യണേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പോൾ അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.